പ്രമുഖ വസ്ത്ര ബ്രാൻഡായ ലൂയി ഫിലിപ്പിന്റെ പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂം ദുബായിൽ തുറന്നു. ഷോപ്പിംഗ് കേന്ദ്രങ്ങളിൽ ഒന്നായ ബുർജുമാൻ മാളിന്റെ ഒന്നാം നിലയിലാണ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. ആദിത്യ ബിർള ലൈഫ് സ്റ്റൈൽ ബ്രാൻഡുമായി സഹകരിച്ച് കൂടുതൽ ഷോറൂമുകൾ തുറക്കുമെന്ന് Kalyan Silks executive director Mahesh Pattabhiraman പറഞ്ഞു.
ഗൾഫ് മേഖലയിലെ സാന്നിധ്യം കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പ്രശസ്ത വസ്ത്ര ബ്രാൻഡായ ലൂയി ഫിലിപ്പ് ദുബായിൽ പുതിയ ഷോറൂം തുറന്നത്. ദുബായിലെ പ്രധാന ഷോപ്പിംഗ് കേന്ദ്രങ്ങളിലൊന്നായ ബുർജുമാൻ മാളിലെ 1185 ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഷോറൂമിന്റെ ഉദ്ഘാടനം Aditya Birla life style brand limited chief executive officer Vishakh കുമാറും കല്യാൺ സിൽക്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടറും ഫ്രാഞ്ചൈസി പാർട്ണറുമായ മഹേഷ് പട്ടാഭിരാമനും ചേർന്ന് നിർവഹിച്ചു. ബ്രാൻഡിന്റെ ആഗോള വളർച്ചയിലെ സുപ്രധാന നാഴികക്കല്ലാണ് ബുർജുമാൻ മാളിലെ ഷോറൂമെന്ന് വിശാഖ് കുമാർ പറഞ്ഞു. മിഡിൽ ഈസ്റ്റിലേക്കുള്ള ലൂയി ഫിലിപ്പിന്റെ പ്രവേശനത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്നും ഗൾഫ് മേഖലയിലെ സാന്നിധ്യം കൂടുതൽ വിപുലമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
I think the market is very large. The opportunities are very strong. We've also had a lot of success in the recent initiatives that we've done together. We are available in some of the other Gulf countries. We are available in Qatar, for instance. So we should be able to cement this further.
Aditya Birla life style ബ്രാൻഡുമായുള്ള കല്യാണിന്റെ സഹകരണം കൂടുതൽ ശക്തമാക്കുകയാണെന്നും അബുദാബി ഉൾപ്പെടെ UAE-യിലെ മറ്റ് എമിറേറ്റുകളിലും എക്സ്ക്ലൂസീവ് ഷോറൂമുകൾ തുറക്കുമെന്നും മഹേഷ് പട്ടാഭിരാമൻ പറഞ്ഞു.
ഇപ്പോൾ ആദിത്യ ബിർള ഗ്രൂപ്പായിട്ട് ഞങ്ങളുടെ ബന്ധം വളരെയധികം വർഷമായിട്ടുള്ളതാണ്. ഒരു 10-25 വർഷത്തോളമായി നമ്മൾ കേരളത്തിൽ ഇവരുമായിട്ട് ഡീലിങ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ആക്ച്വലി ദുബായ് എന്ന് പറയുമ്പോൾ ഒരു ഇന്റർനാഷണൽ സിറ്റി ആണല്ലോ. അപ്പോൾ ആ ഒരു ഇന്റർനാഷണൽ സിറ്റിക്ക് പറ്റിയ ഒരു പ്രോഡക്റ്റ് റേഞ്ചാണ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്.
കാഷ്വൽ വസ്ത്രങ്ങൾ, ഡെയിലി വെയറുകൾ, ലിനൻ വസ്ത്രങ്ങൾ തുടങ്ങി വിപുലമായ ശേഖരമാണ് ബുർജുമാൻ മാളിലെ ലൂയി ഫിലിപ്പ് ഷോറൂമിൽ ഉള്ളത്. ദുബായിലെ രണ്ടാമത്തെ എക്സ്ക്ലൂസീവ് ലൂയി ഫിലിപ്പ് ഷോറൂമാണ് ബുർജുമാൻ മാളിലേത്. Amrita News, Dubai.